ഈ അടുത്തിടെയായി കാലവർഷവുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ച ചെയ്തൊരു പദമാണ് കള്ളക്കടൽ. കാലവർഷത്തിൻ്റെ അല്ലെങ്കിൽ മൺസൂണിൻ്റെ വരവിന് മുന്നോടിയായി മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അപ്രതീക്ഷിതമായി മുന്നറിയിപ്പില്ലാതെ ഉണ്ടാകുന്ന കടൽക്ഷോഭത്തെയാണ് കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. അതായത് കടൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ ഒരു കള്ളനെപ്പോലെ വന്ന് ആക്രമിക്കുന്നൊരവസ്ഥ. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മുൻപ് വേലിയേറ്റത്തിൻ്റെയോ കാലവർഷത്തിൻ്റെയോ ഭാഗമല്ലാതെ ഉണ്ടായിരുന്ന കടൽക്ഷോഭങ്ങളെ പ്രാദേശികമായി കള്ളക്കടൽ എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. എന്നാൽ 2004 സുനാമിക്ക് ശേഷം ഉയർന്ന തിരമാലകളെയും കടൽക്ഷോഭങ്ങളെയും തീരദേശങ്ങളുടെ പ്രളയങ്ങളെയും മാധ്യമങ്ങൾ ശ്രദ്ധിക്കുകയും ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്യാൻ തുടങ്ങി. അതിനുശേഷമാണ് ഈ പ്രതിഭാസങ്ങളിൽ കാര്യമായ പഠനങ്ങൾ തന്നെ ഉണ്ടായത്. കള്ളക്കടലിനെ വേറിട്ടൊരു പ്രതിഭാസമായി 2005 ശേഷം തന്നെ മനസ്സിലാക്കി തുടങ്ങി. 2012 യുനെസ്കോ ഈ പദത്തെ ശാസ്ത്ര സാങ്കേതിക പദമായി അംഗീകരിച്ചെങ്കിലും ഇതിൻ്റെ ഉത്ഭവത്തെപ്പറ്റി ശാസ്ത്രീയമായൊരു പഠനത്തിന് 2016 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒരു പക്ഷേ മലയാള ഭാഷ ഭൗമശാസ്ത്ര സമുദ്ര പഠനങ്ങൾക്ക് സംഭാവന ചെയ്ത ഏക പദം ഇതായിരിക്കാം. ഹൈദരാബാദിലെ Indian National Centre for Ocean Information System അല്ലെങ്കിൽ ഇൻകോയ്സിലെ ഗവേഷകർ 2016 നടത്തിയ ഒരു പഠനത്തിലാണ് കള്ളക്കടൽ പ്രതിഭാസവും ആഗോള സമുദ്ര ഊഷ്മാവിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന വ്യതിയാനത്തിൻ്റെ ഫലം ആണെന്ന് കണ്ടെത്തിയത്. കള്ളക്കടലിൻ്റെ ഉത്ഭവത്തിലേക്ക് വരുമ്പോൾ 30 ഡിഗ്രി അക്ഷാംശ രേഖയ്ക്ക് താഴെ ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലോ ഉണ്ടാവുന്ന കാലാവസ്ഥാ വിശേഷങ്ങളാണ് കള്ളക്കടലിലേക്ക് നയിക്കുന്നത്. ഉൾക്കടലിലുണ്ടാവുന്ന സൈക്ലോണുകൾ പോലുള്ള കൊടുങ്കാറ്റുകൾ സ്വെൽ വേവ്സ് എന്നറിയപ്പെടുന്ന ഉയർന്ന തിരമാലകൾ കടലിലുണ്ടാക്കുന്നു. സൈക്ലോണുകളുടെ കാറ്റിൻ്റെ ശക്തി കൊണ്ട് ന്യൂനമർദ്ദം കൊണ്ടും കുമിഞ്ഞുകൂടുന്ന സമുദ്രജലം ജെറ്റ് സ്ട്രീംസ് എന്നറിയപ്പെടുന്ന ട്രോപ്പോസ്ഫിയറിലുള്ള ശക്തമായ കാറ്റുകളുടെ സഹായത്തോടുകൂടി ഇന്ത്യൻ തീരത്തേക്ക് കടക്കും. ഈ തിരമാലകൾക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം സഞ്ചരിക്കാൻ കഴിയും. ഉദാഹരണത്തിന് അവസാനം ഈ മാർച്ച് മാസത്തിലുണ്ടായ കള്ളക്കടൽ പ്രതിഭാസം രൂപം കൊണ്ടത് ഏതാണ്ട് 10,000 കിലോമീറ്ററോളം ദൂരെ ദക്ഷിണ അറ്റ്ലാന്റിക്കിലുണ്ടായ ഒരു ന്യൂനമർദ്ദത്തിൽ നിന്നാണ്. പലപ്പോഴും കള്ളക്കടൽ തിരമാലകളെ സുനാമി തിരമാലകളായിട്ട് തെറ്റിദ്ധരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മുൻപുണ്ടാകാത്ത സ്ഥലങ്ങളിൽ ഉണ്ടാകുമ്പോൾ. എന്നാൽ സുനാമി തിരമാലകൾ ഉണ്ടാകുന്നത് സമുദ്രത്തിനുള്ളിൽ നിന്നുണ്ടാകുന്ന ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം മുതലായ പ്രതിഭാസങ്ങളിൽ നിന്നാണ്. എന്നാൽ കള്ളക്കടൽ രൂപപ്പെടുന്നത് അന്തരീക്ഷത്തിലുണ്ടാകുന്ന ന്യൂനമർദ്ദത്തിൽ നിന്നോ സൈക്ലോണുകളിൽ നിന്നോ ആണ്. സുനാമി തിരമാലകൾ സാധാരണയായി 30 മുതൽ 40 മീറ്റർ വരെ ഉയരത്തിലുള്ള ഭീമൻ തിരമാലകളാണെങ്കിൽ കള്ളക്കടൽ തിരമാലകൾക്ക് പരമാവധി 11 മീറ്റർ വരെ ഉയരത്തിലെത്താനേ പറ്റുകയുള്ളൂ. എങ്കിലും സാധാരണയായി 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയരത്തിലാണ് കള്ളക്കടൽ ഉണ്ടാകുന്നത്. എന്നാൽ വേലിയേറ്റത്തിൻ്റെ സമയത്ത് 3 മുതൽ 4 മീറ്റർ വരെ അധികം ഉയരത്തിൽ തിരമാലകളുണ്ടാവും. വേലിയേറ്റങ്ങൾക്ക് കള്ളക്കടലിനെ ഒരു അതിഭീകര പ്രതിഭാസമാക്കി മാറ്റാൻ ശേഷിയുണ്ട്. നിലവിലെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കള്ളക്കടലിനെക്കുറിച്ച് പഠനങ്ങൾ കുറവായിരുന്നതിനാലും പ്രാദേശിക കാലാവസ്ഥയിൽ സൂചനകൾ ഉണ്ടാകാത്തതും കാരണം മുന്നറിയിപ്പ് നൽകുക വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ 2015-16 കാലയളവിൽ ഇൻകോയ്സ് നടത്തിയ പഠനത്തിൻ്റെ ഫലമായി ഭാഗികമായി മുന്നറിയിപ്പ് നൽകുന്നൊരു സംവിധാനം വളരെ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. 2 മുതൽ 3 ദിവസം മുമ്പേ വരെ മുന്നറിയിപ്പ് നൽകാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞു.
2020-ൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന 7 ദിവസം മുമ്പേ വരെ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം നിലവിൽ വന്നു. 2024-ലെ കള്ളക്കടൽ കൃത്യമായി പ്രവചിച്ചത് ഈ സംവിധാനമാണ്. കാലാവസ്ഥാ വകുപ്പിൻ്റെ ന്യൂനമർദ്ദ റിപ്പോർട്ടുകളുടെയും മാപ്പുകളുടെയും അടിസ്ഥാനത്തിലും കാറ്റിൻ്റെ ഗതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനങ്ങൾ സാധ്യമാക്കുന്നത്. കള്ളക്കടലിൻ്റെ വ്യാപ്തി സാധാരണയായി മുൻകാലങ്ങളിൽ തെക്കൻ കേരളത്തിൻ്റെയും മധ്യ കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും തീരങ്ങളിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ കള്ളക്കടൽ പ്രതിഭാസം മലബാറിൻ്റെയും കർണാടകയുടെയും കിഴക്കൻ മേഖലയിൽ തമിഴ്നാടിൻ്റെയും തീരങ്ങളിൽ വരെ വ്യാപിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവുമാണ് ഈ വ്യാപനത്തിൻ്റെ പ്രധാന കാരണമെന്ന് ശാസ്ത്രലോകം കരുതുന്നു. എങ്കിലും പഠനങ്ങൾ വളരെ കുറവാണ് ഈ ഒരു മേഖലയിൽ. കള്ളക്കടലിൻ്റെ പ്രധാന ഭീഷണിയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി തീരദേശ മേഖലയിലെ നാശനഷ്ടങ്ങൾ തന്നെയാണ്. തിരമാലകളും കാറ്റും കാരണം ധാരാളം വീടുകളും ജീവനും നഷ്ടപ്പെട്ടിരുന്നു. തീരദേശങ്ങളിലെ പ്രളയവും വെള്ളക്കെട്ടും മറ്റൊരു പ്രധാനപ്പെട്ട ഭീഷണിയാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീഷണി എന്ന് പറയുന്നത് മത്സ്യബന്ധന മേഖലയിൽ ഉണ്ടാകുന്ന സ്തംഭനമാണ്. കാരണം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ, അതായത് വേനൽ മാസങ്ങളിൽ ഉണ്ടാകുന്ന കള്ളക്കടലിൻ്റെ മുന്നറിയിപ്പ് തൊട്ട് തുടങ്ങുന്ന മത്സ്യബന്ധനത്തിന് ഏർപ്പെടുന്ന വിലക്ക് അതിനുശേഷമുണ്ടാകുന്ന കാലവർഷം ശക്തിപ്പെടുമ്പോഴും തുടരുന്നു. ഇത് കാരണം വളരെയധികം കാലത്തോളം മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇതിനെ നേരിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വരുന്നതിന് മുമ്പ് നാശനഷ്ടങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ സാധ്യമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മുന്നറിയിപ്പ് ലഭിച്ചാൽ ഉടനെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ വളരെ കുറവായതിനാൽ ഇതിനെ നേരിടാനുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇപ്പോഴും വളരെ ശൈശവാവസ്ഥയിലാണ്. വളരെ അപകടകരമാണ് കള്ളക്കടൽ പ്രതിഭാസമെങ്കിലും വളരെ കുറച്ച് മാത്രമേ ഈ പ്രതിഭാസത്തെപ്പറ്റി പഠനങ്ങൾ നടന്നിട്ടുള്ളൂ. 2005 മുതൽ ശ്രദ്ധിക്കപ്പെട്ട ഈ പ്രതിഭാസത്തിന് പക്ഷേ മുന്നറിയിപ്പ് സംവിധാനം വന്നത് തന്നെ 2020-ന് ശേഷമാണ്. കാലവർഷത്തിൻ്റെ വരവിൽ കള്ളക്കടൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും ആഗോളതാപനത്തിൻ്റെ പങ്കും ഇനിയും വളരെയധികം ഗവേഷണം വേണ്ട മേഖലകളാണ്.